ന്ദ്രശേഖർ അതുപോലെ തന്നെ ഇന്ന് ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ദശാബ്ദങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷ ചിന്തകനും മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ സംവാദകനുമായിട്ടുള്ള ശ്രീ റെജി ലൂക്കോസ് അദ്ദേഹം ഈ വേദിയിലുണ്ട് അതോടൊപ്പം തന്നെ പാർട്ടിയുടെ എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ശ്രീ എ എൻ രാധാകൃഷ്ണൻ വേദിയിലുണ്ട് ി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഷോൺ ജോർ സംസ്ഥാന സെക്രട്ടറി എം പി അഞ്ജന എന്നിവരാണ് ഇവിടെയുള്ളത് ആദ്യമായിട്ട് ഇവിടെ പാർട്ടിയുടെ കേരളത്തിലെ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന ഒരു സുദിനം കൂടിയാണെന്ന് ദശാബ്ദങ്ങളായിട്ട് മാർക്സിസ്റ്റ് ചിന്തകനും അതോടൊപ്പം തന്നെ സംവാദകനും കേരളത്തിലെ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഏറെ സുപരിചിതനും യിട്ടുള്ള ശ്രീ റജി ലൂക്കോസ് ഇന്നുമുതൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേരുകയാണ് അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനായി സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ക്ഷണിക്കുന്നു അദ്ദേഹത്തിന് അണിയിച്ച് ബി ജെ പിയിലേക്ക് അംഗത്വം കൊടുക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ നവാഗതനായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയ ശ്രീ റജി ലൂക്കോസ് നമ്മളോട് ആദ്യം സംസാരിക്കുന്നു പ്രീതിയിലെ ബി ജെ പിയുടെ സമന്ന നേതാക്കളെയും ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെയും ഞാനേതാവിനൊരു മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുകയും കേരളത്തിലും അമേരിക്ക ഉൾപ്പെടെ അമേരിക്കയിൽ ഓരോ വർഷം ജീവിച്ച ഒരാളാണ് അവിടെയും മാധ്യമപ്രവർത്തനം ഫ്രീലാൻസ് ആയിട്ട് നടത്തുകയും പാർട്ടിക്ക് വേണ്ടിയിട്ട് കൈരളി ചാനലിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളും അതിൻ്റെ വളർച്ചയെക്കുറിച്ച് പത്തിരുപത് എപ്പിസോഡ് പ്രോഗ്രാം ചെയ്തു നാലഞ്ച് വർഷം ഞാൻ ആ ടി വിയിൽ പല പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കോളമിസ്റ്റായിട്ട് പല മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ കൊണ്ട് തന്നെ ഞാൻ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളെ പലരുടെയും ക്യാമറ എൻ്റെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ആശയപരമായ രീതിയിൽ കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം ഇവിടുത്തെ പുതിയ തലമുറ നാടുവിടുന്നു അവരെ ഇവിടെ പിടിച്ചു നിർത്തണം പഴയ ്രപിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ള വൃത്തിയന്ധനായിട്ട് മാറും അതിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറെ നാളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഉത്തരേണ്ടയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട് കേരളത്തിൽ വികസനമില്ല എന്നു ഞാൻ പറയുന്നില്ല പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ് പക്ഷെ നിർഭാഗ്യവശാൽ എന്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ആശയങ്ങളുടെ പേരിൽ അത് പകർന്നു നൽകുന്ന ബിജെപി പകർന്നു നൽകുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെന്റേഷനും പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിനെ നയിക്കുന്ന ബി ജെ പിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരജിയുടെ ആശയങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു ഞാൻ എൻ്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു ഞാൻ പാർട്ടി മെമ്പറാണ് കുറേ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട് അങ്ങനെ എന്നെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എനിക്കിപ്പോൾ മെമ്പർഷിപ്പ് നൽകി ഷാൾ ഇട്ട് അണിയിച്ചു ഇന്നീ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്കെത്തി കേരളത്തിൻ്റെ ഭരണം കയ്യേറി കേരളത്തിൽ കയ്യേറാതെന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം പാഷയാണ് നിങ്ങളതിനെ പ്രതികരിക്കുന്നത് ചിന്തായിട്ടായിരിക്കണം ബി ജെ പിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം ഇനി ആവശ്യം നമുക്ക് ഈ അതപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താതികളല്ല വികസനത്തിൻ്റെ ഡെവലപ്മെൻസിൻ്റായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു അതിന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരോടോ ജിയുടെ ആശയങ്ങളോടും ബി ജെ പിയോടും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊക്കെയാണ് ഈതിനകത്തിരിക്കുന്നത് ഞാനും സുരേഷൊക്കെ എത്രയോ വർഷങ്ങൾ സംവാദങ്ങളിൽ ഏർപ്പെടണം അവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു ഇന്നീ നിമിഷം മുതൽ ഇപ്പോൾ എന്നെ ഒരു ചാനല് വിളിച്ചു ഇന്ന് സംവാദത്തിന് അപ്പം ഞാൻ പറഞ്ഞു സോറി മുതൽ മുതലെൻ്റെ ശബ്ദം ഏറെ ആയിരിക്കും വേറെ ഞാൻ പറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരുന്നിരിക്കും പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ മനസ്സിൽ ബി ജെ പി കുടിയേറിക്കഴിഞ്ഞു പലരും ബുദ്ധി പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ് ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കേരളത്തിലുണ്ടാകും എന്നുള്ള യാതൊരു സംശയവും ഇല്ല നാളുകൾ കേരളത്തിൽ കേരളം ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഇതിന് അംഗത്വം നൽകുകയും എന്നെ ഈ സദസ്സിൽ ആദരിക്കുകയും ചെയ്ത ബി ജെ പിയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം